ഹായ് കൂട്ടുകാരെ, ഇത് വെള്ള ചീരച്ചേമ്പാണ്. ഇതുപോലെ നമ്മളുടെ അടുത്ത് കറുത്ത ചീരച്ചേമ്പുണ്ട്. ഇത് തോരൻ വെച്ചാൽ ഒട്ടും ചൊറിയില്ല, നല്ല ടേസ്റ്റാണ്. നമുക്കിത് പറിച്ച് നല്ലൊരു അടിപൊളി തോരനുണ്ടാക്കാം. ഇതിന്റെ ഇലയും കൂടി കറി വയ്ക്കാം. ആദ്യം ഇതിന്റെ തണ്ടിന്റെ തോലെല്ലാം നമുക്ക് ഉരിഞ്ഞെടുക്കാം. എല്ലാം കൂടി കഴുകിയെടുത്ത് ചെറുതായി അരിഞ്ഞെടുക്കാം. പിന്നെ എല്ലാ തോരനും വയ്ക്കുന്ന പോലെ മുളക്, വെളുത്തുള്ളി, കടുക് ഒക്കെ പൊട്ടിച്ച് തോരൻ വയ്ക്കാം. വീഡിയോ കാണുക. ഇതിനൊട്ടും ചൊറിച്ചലുണ്ടാവില്ല. ഈ കർക്കിടക മാസത്തിലൊക്കെ വെച്ച് കൂട്ടുന്നത് നല്ലതാണ്.